ഒരിടയ്ക്ക് യൂട്യൂബിൽ ഭയങ്കര വൈറലായിട്ട് ഓടിക്കൊണ്ടിരുന്ന വീഡിയോ ആയിരുന്നു ഈ ട്രാൻസ്പെറന്റ് പൗച്ച് ഉണ്ടാക്കുന്ന video. And day nine of back to school craft സീരീസിൽ നമുക്ക് ഈ പൗച്ച് ഉണ്ടാക്കാം കേട്ടോ. ഒരുവിധം നിങ്ങളൊക്കെ ഉണ്ടാക്കിയതായിരിക്കും. അന്ന് എനിക്ക് ഉണ്ടാക്കാൻ ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടും ഇതാണ് ബെസ്റ്റ് ടൈം ഉണ്ടാക്കാൻ തോന്നിയതുകൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഒ എച്ച് പി ഷീറ്റാണ് ഇതിന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കേണ്ട പരിപാടി മാത്രമേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ മടക്കിയിട്ട് വാഷി ടേപ്പ് യൂസ് ചെയ്തിട്ടാണ് ഇതുപോലെ ചുറ്റും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ആൻഡ് ടോപ്പിലെ പോർഷൻ ഇതുപോലെ ഒന്ന് കോണാക്കി കട്ട് ചെയ്തെടുത്തിട്ട് അവിടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്കൂൾ തുറക്കാൻ ഇനി രണ്ട് ദിവസം കൂടെ ഉള്ളല്ലേ? അപ്പോൾ നിങ്ങൾ പൗച്ചൊക്കെ വാങ്ങിച്ചതാണോ അതോ ഇതേപോലെ ഡി ഐ വൈ ചെയ്യുന്നതാണോ എന്നൊക്കെ കമന്റ് സെക്ഷനിൽ ഒന്ന് പറയണേ. അപ്പോൾ ഇതേപോലെ ഞാൻ കൂട്ടി ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു അലങ്കാരത്തിന് ഒരു സ്റ്റിക്കർ കൂടെ മുകളിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ കയ്യിലുള്ള പെന്ന്, പെൻസിൽ സാധനങ്ങളൊക്കെ ഇതുപോലെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ വാഷി ടേപ്പ് നമുക്കിതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് വാഷി ടേപ്പ് ഇട്ട് കൊടുത്തപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഇതിന് വേണ്ടിയിട്ടാണ് ഇതിന് യൂസ് ചെയ്യാൻ പോണത്. ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകല്ലേ.